ഖത്തറിലെ ഏറ്റവും വലിയ ഫിറ്റ്നസ് ഇവന്റുകളിലൊന്നായ മീഡിയവൺ ദോഹ റൺ ഡിസംബർ ഇരുപത്തിയാറിന്. ഇവന്റിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഖത്തർ കായിക മന്ത്രാലയത്തിന്റെയും ഖത്തർ സ്പോർട്സ് ഫോർ ഓൾ ഫെഡറേഷന്റെയും സഹകരണത്തോടെയാണ് റൺ അരങ്ങേറുന്നത്. ദോഹ റണ്ണിന്റെ മൂന്നാമത്തെ എഡിഷനാണ് ഇത്തവണത്തേത്.
ലുസൈലിലെ മൾട്ടിപർപ്പസ് അറീനയിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ Qatar Sports for All Federation Chief Executive Officer Abdullah Al ദോസരിയാണ് മീഡിയവൺ ദോഹ റണ്ണിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തത്. മീഡിയവൺ സിഇഒ മുഷ്താഖ് അഹമ്മദ്, G C C general manager Sawab Ali, Q S F A media വിഭാഗം മേധാവി യൂസുഫ് സുവൈല, അവ്വാദ് അൽ ഷംരി, ഇല്യാസ് അലി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രകാശനം. റണ്ണിന്റെ മൂന്നാം പതിപ്പിന്റെ ഭാഗമാകുന്നതിൽ അതിയായ ആഹ്ലാദമുണ്ടെന്ന് അബ്ദുള്ള അൽ ദോസരി പറഞ്ഞു.
سعداء اليوم للإعلان عن النسخة الثالثة من سباق ميديا بالتعاون مع ميديا ون لإطلاق هذا السباق المميز. السباق هذا إن شاء الله بيكون في حديقة البدع، نستهدف إن شاء الله مشاركة أكثر من ثمانمئة مشارك في هذا السباق، مسافات مختلفة ثمانمئة متر، اثنين ونص، خمسة كيلو، عشرة كيلو. للسنة الثالثة على التوالي نكمل التعاون مع ميديا ون للتعاون في إقامة هذا السباق المميز.
ദോഹ അൽബിദ പാർക്കിലാണ് റൺ അരങ്ങേറുക. ലോകത്തുടനീളമുള്ള ഓട്ടക്കാരെ സ്വീകരിക്കാൻ മീഡിയവൺ സജ്ജമാണെന്ന് സിഇഒ മുഷ്താഖ് അഹമ്മദ് വ്യക്തമാക്കി.
കഴിഞ്ഞ വർഷം ദോഹ റണ്ണിന്റെ സെക്കൻഡ് എഡീഷനിൽ അമ്പതോളം രാജ്യങ്ങളിൽ നിന്നുള്ള അറുന്നൂറിലധികം പ്രതിനിധികളാണ് പങ്കെടുത്തിരുന്നത്. ഇപ്രാവശ്യം കൂടുതൽ രാജ്യങ്ങളിൽ നിന്നുള്ള വളരെ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന രൂപത്തിൽ വളരെ വിപുലമായി നടത്തുവാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്.
റൺ ടുഗദർ റൈസ് ടുഗദർ എന്ന മുദ്രാവാക്യത്തോടെയാണ് ഇത്തവണയും റൺ അരങ്ങേറുന്നത്. ഇവന്റിന്റെ രജിസ്ട്രേഷൻ പുരോഗമിക്കുകയാണ്. ഖത്തർ സ്പോർട്സ് ഫോർ ആൾ ഫെഡറേഷന്റെ ആപ്ലിക്കേഷൻ വഴി റണ്ണിന് രജിസ്റ്റർ ചെയ്യാം. മുതിർന്നവർക്കായി പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, രണ്ടര കിലോമീറ്റർ കാറ്റഗറികളിലാണ് മത്സരം നടക്കുക. ഏഴ് മുതൽ പതിനേഴ് വയസ്സ് വരെ പ്രായമുള്ളവർക്കായി രണ്ടര കിലോമീറ്ററിന്റെ ജൂനിയർ കാറ്റഗറി, മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി എണ്ണൂറ് മീറ്ററിന്റെ മിനി കിഡ്സ് കാറ്റഗറി മത്സരങ്ങളും അരങ്ങേറും. MediaOne, Doha.